ഹലോ, നമ്മൾ ഡ്രസ്സിനകത്തൊക്കെ ബാക്ക് സൈഡിൽ ഇതുപോലത്തെ ടെസൽസോ അതുപോലെ ഹാങ്ങിങ്സോ ഒക്കെ നമ്മൾ അറ്റാച്ച് ചെയ്യാറുണ്ടല്ലേ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ഈ ഒരു ഡ്രസ്സിനകത്ത് നമ്മളിതുപോലെ ഹാങ്ങിങ്സ് രണ്ടും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് ഈ ഒരു ഹാങ്ങിങ്സ് എങ്ങനെയാണ് നമ്മുടെ ആ ഒരു ബാക്ക് സൈഡിൽ നമ്മൾ അറ്റാച്ച് ചെയ്യുന്നത് എന്നുള്ളതും, അതുപോലെ തന്നെ നമ്മൾ ആ ഒരു ബാക്ക് സൈഡിൽ തന്നെ നമ്മൾ ആ ഒരു ഉടുപ്പിനകത്തൊരു റൗണ്ടായിട്ടൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതായത് പുറം ഭാഗത്ത് ചെറിയൊരു റൗണ്ടായിട്ടുള്ളൊരു കട്ടിങ് ആയിട്ടുള്ളൊരു പോർഷൻസ് ഉണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മളിന്ന് വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഹാങ്ങിങ്സ് ഉണ്ടാക്കിയ വീഡിയോ നമ്മൾ നമ്മുടെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും കാണാം. അപ്പോൾ അതായത് നമ്മൾ ഇതിനായിട്ട് നമ്മൾ തുണികളെല്ലാം നമ്മൾ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ലൈനിങ്ങിനകത്ത് നമ്മൾ മെഷർമെൻ്റ് എല്ലാം മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ആ ഒരു ലൈനിങ് പീസ് എടുത്തിട്ടുണ്ട് ഉണ്ടോ, നമ്മൾ വൺ സൈഡിൽ അതിൻ്റെ മെഷർമെൻറ്റ് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ഒരു മൂന്നിഞ്ച് വീതിയിലാണ് നമ്മൾ ബാക്ക് നെക്ക് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ മൂന്നിഞ്ചാണ് നമ്മൾ കഴുത്തിൻ്റെ ഇറക്കം എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ മൂന്നിഞ്ച് മൂന്നിഞ്ച് വെച്ചിട്ട് ഒരു നെക്ക് വരച്ചു. അതിനുശേഷം നമ്മൾ ടോട്ടൽ ഒരു അഞ്ചിഞ്ച് മാർക്ക് ചെയ്യുക. അതുപോലെ തന്നെ അതിൻ്റെ നേർപകുതി രണ്ടര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യുക. എന്നിട്ട് രണ്ടര ഇഞ്ചിൽ നിന്ന് നേരെ ഒരു രണ്ടര ഇഞ്ച് കൂടി പുറത്തോട്ടേക്ക് മാർക്ക് ചെയ്യുക. അപ്പോൾ എന്നിട്ട് ആ ഒരു ഇവിടെ നിന്ന് എന്ത് ചെയ്യുക, ഇതുപോലെ ജോയിൻ ചെയ്യിപ്പിച്ചിട്ടൊരു സർക്കിൾ വരച്ചെടുക്കുക. അപ്പോൾ ഇത്രയും സ്പേസിലാണ് നമ്മൾ ആ ഒരു കട്ടൗട്ടായിട്ട് നമ്മൾ ആ ഒരു ഡിസൈൻ കൊടുക്കുന്നത്. ഫ്രീ സ്പേസ്, അതുപോലെ ഇത് ബാക്ക് നെക്ക്, അതുപോലെ തന്നെ അതിന് കണ്ടിന്യൂസ് ആയിട്ട് ഒരു ഓപ്പണിങ്, ആ ഒരു രീതിയിലാണ് നമ്മൾ ഈ ഒരു ഡ്രസ്സിൻ്റെ ബാക്ക് സൈഡ് വരിക. അപ്പോൾ അതെങ്ങനെയാണ് എളുപ്പത്തിൽ ചെയ്യാന്നുള്ളതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇപ്പം മെഷർമെൻറ്റ് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ലൈനിങ്ങിൻ്റെ മേലെ നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ എന്ത് ചെയ്യുക, നേരെ രണ്ടാമത്തെ സൈഡിലേക്ക് പതിപ്പിച്ചെടുക്കുക. അതായത് നമ്മൾ ഒരു സൈഡിലാണ് നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്തിരിക്കുന്നത്. അത് ഇതുപോലെ രണ്ടാക്കി മടക്കി കൊടുക്കുക. അതിനുശേഷം ചെറു ചെറുതായിട്ടൊന്ന് നഖം വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതേ ഡിസൈൻ നമ്മുടെ അപ്പുറ സൈഡിലേക്ക് കിട്ടും. കണ്ടോ, നമ്മളിപ്പോൾ രണ്ട് സൈഡിലേക്കും ആ ഒരു ഡിസൈൻ ആക്കി എടുത്തിട്ട് ഇനി നമുക്കിത് നമ്മുടെ മെയിൻ പീസിനകത്ത് വെച്ചതിന് ശേഷം ഇത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിത് ഇതുപോലെ നമ്മുടെ മെയിൻ പീസ് എടുത്തിട്ടുണ്ട്. ബാക്ക് പീസാണ് കേട്ടോ. ബാക്ക് പീസിൻ്റെ നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. കാരണം നമ്മൾ ആ ഒരു ബാക്കിൽ ആ ഓപ്പണിംഗ് ഡിസൈൻ നമ്മുടെ ബാക്ക് സൈഡിലാണ് വരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ബാക്കിലെ പീസ് മെയിൻ പീസ് എടുത്ത് നിവർത്തി വെച്ചിരിക്കുന്നത്. ഇനി അതിൻ്റെ മേലെ നമ്മുടെ കട്ട് മാർക്ക് മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ലൈനിങ് ഇതുപോലെ സെൻറ്റർ കറക്റ്റ് ആക്കിയിട്ട് എന്ത് ചെയ്യുക, വിരിച്ചു കൊടുക്കുക. കറക്റ്റ് സെൻറ്റർ കറക്റ്റാക്കി വെക്കണം. അതിനുശേഷം നമ്മൾ ഈ ഒരു അടിവശം അതുപോലെ തന്നെ റിഗാളിൻ്റെ ഭാഗമൊക്കെ ഒന്ന് കറക്റ്റാക്കി വെക്കുന്നുണ്ട്. ഇതുപോലെ എല്ലാ ഭാഗവും കറക്റ്റായിട്ട് നമ്മൾ ആ ഒരു ലൈനിങ് കവർ ചെയ്യുന്ന രീതിയിൽ വെച്ചതിന് ശേഷം നമ്മുടെ ഈ ഒരു എൻഡിലൂടെ ഈ ഒരു ലൈൻ ഉണ്ടോ, ഈ ഒരു ലൈനിലൂടെ സ്റ്റിച്ച് ചെയ്ത് വരിക. ഇവിടുന്ന് നേരെ നിർത്തിയിട്ട് പിന്നെ അവിടെ അവിടെ നമ്മളൊരു വള്ളി കൊടുക്കുന്നത്, നമ്മൾ നേരത്തെ പറഞ്ഞ ടെസൽസിൻ്റെ വള്ളി നമ്മൾ അവിടെ അറ്റാച്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ടെസൽസിൻ്റെ വള്ളി എന്ത് ചെയ്യും, നമുക്ക് ഇപ്പം തന്നെ അതിൻ്റെ അകത്തോടെ ഉണ്ടോ ഇതുപോലെ നമുക്ക് രണ്ട് പീസായിട്ടാണ് വേണ്ടത്. അപ്പോൾ സെൻറ്റർ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇവിടെ വരുന്ന രീതിയിൽ കണ്ടോ, കറക്റ്റ് ആ ഒരു ജോയിൻറ്റിൽ വരുന്ന രീതിയിൽ നമ്മളിതുപോലെ ആ ഒരു പോയിൻറ്റ് കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുത്തിട്ട് നമ്മുടെ ഈ ഒരു ടെസലിൻ്റെ വള്ളി ഇതുപോലെ വെച്ച് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരിക. ഇതുകൊണ്ട് രണ്ട് സൈഡിലേക്കും നമ്മുടെ ടെസൽസിൻ്റെ വള്ളി നിൽക്കുന്നുണ്ട്.
അപ്പോൾ ആ ഒരു രീതിയിൽ വള്ളി അവിടെ വെച്ചെടുക്കുക. എന്നിട്ട് അവിടെ നിന്ന് ലോക്ക് ചെയ്തിട്ട് ഇവിടെ നിന്ന് വരിക, സ്റ്റിച്ച് ചെയ്തിട്ട് ഇവിടെ നിന്ന് നേരെ തിരിച്ച് ഇത് റൗണ്ടായിട്ട് വരിക, ഇവിടെ നിർത്തുക, ശേഷം മേലേക്ക് വരിക. അപ്പോൾ നമ്മൾ ആ ഒരു ലൈനൂടെ നമ്മളവിടെ വള്ളി കൂടെ നമ്മളവിടെ നിന്ന് അറ്റാച്ച് ആയി കിട്ടും ഉണ്ടോ. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഇന്നർ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരണം. നമ്മൾ ആ ഒരു ലൈനിലൂടെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരണം. അപ്പോൾ കൂട്ടത്തിൽ നമ്മുടെ ആ വള്ളി അവിടെ സ്റ്റിച്ചായി കിട്ടും. അപ്പോൾ അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു മെഷർമെൻറ്റ് പ്രകാരം നമുക്ക് ഈ ഒരു നെക്കോ അതുപോലെ തന്നെ ഓപ്പണിങ് കട്ട് ചെയ്തെടുക്കാം. വീഡിയോയിൽ കാണുന്ന പോലെ വള്ളി ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കണ്ടോ, ആ ഒരു പോയിന്റിലൂടെ പാസ് ചെയ്ത് പോകുന്ന രീതിയിൽ വെച്ച് കൊടുത്തിട്ട് നേരെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. എത്ര വേണം. അപ്പോൾ നമ്മുടെ വള്ളി കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു പൊസിഷനിൽ കിട്ടും. അപ്പോൾ ഇത് നമുക്ക് അതിന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. നമ്മൾ ആ ഒരു സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. നമ്മൾ ആ ഒരു റൗണ്ടിന് കറക്റ്റായിട്ട് നമ്മൾ ഇന്നർ സൈഡിൽ കറക്റ്റ് ആ ലൈനിലല്ല കട്ട് ചെയ്ത് കുറച്ചൊരു തയ്യൽ തുമ്പ് പുറത്തോട്ട് ഇട്ടിട്ടാണ് കട്ട് ചെയ്തത്, കാരണം നമുക്കത് മറിച്ചിടാനുള്ളതാണ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കണ്ടോ ആ ഒരു ടെസൽസ് കൂടെ നമ്മൾ അതിനകത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടെസൽസാണ് വെച്ചത്. അതിൻ്റെ വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉണ്ടാക്കാൻ അറിയാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കണ്ടാൽ മതി. അപ്പോൾ അതിനുശേഷം നമ്മൾ ഇന്നർ സൈഡൊക്കെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ മെഷർമെൻറ്റ് മാറാതിരിക്കാൻ വെച്ചാൽ പിന്നെല്ലാം ഒന്ന് മാറി മാറ്റി കൊടുക്കുക. ഇനി അതിന് ശേഷം ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ലൈനിങ് നേരെ ഉൾവശത്തേക്ക് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ നല്ല പീസ് പുറത്തോട്ടേക്ക് വരും. അപ്പോൾ അതിനോട് തന്നെ ജസ്റ്റ് ഈ വള്ളി ഒന്ന് വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമ്മുടെ ആ ഒരു വള്ളിയുടെ പൊസിഷൻ കറക്റ്റായിട്ട് നമ്മുടെ ആ ഒരു കറക്റ്റ് പോയിന്റിൽ തന്നെ കിട്ടും ഉണ്ടോ. ഇതുപോലെ ജസ്റ്റ് ഒന്ന് വള്ളി വലിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ലൈനിങ് നേരെ മറിച്ച് ഉൾവശത്തേക്ക് ആക്കി കൊടുക്കുക. നമ്മുടെ ബാക്കിലെ ബാക്ക് പീസിൻ്റെ നല്ല വശത്താണ് നമ്മൾ ആദ്യം ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ നേരെ മറിച്ചിട്ട് എന്ത് ചെയ്യുക, ബാക്ക് സൈഡിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ നമുക്ക് ആ ഒരു കട്ടൗട്ടും കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു ഓപ്പണിങ്ങും അതുപോലെ തന്നെ ടെസൽസിൻ്റെ വള്ളിയൊക്കെ നമുക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് ഉണ്ടോ. ഇതുപോലെ നല്ല വൃത്തിക്ക് തന്നെ നമുക്ക് കിട്ടും. ജസ്റ്റ് ഒന്ന് ഞാൻ ചെയ്തെടുത്താൽ കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും ഉണ്ടോ. ഇത്ര വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് നിങ്ങൾക്ക് ആ ഒരു ടെസൽസ് നിങ്ങൾക്ക് അവിടെ അറ്റാച്ച് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആ ഒരു ഡിസൈൻ റൗണ്ട് മാറ്റി വേറെ ഏത് ഡിസൈനിൽ വേണമെങ്കിലും ഈ സെയിം മെത്തേഡിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതിന് ശേഷം നമുക്കിനി സൈഡെല്ലാം ഒന്ന് അറ്റാച്ച് ചെയ്തിട്ട് നമുക്ക് ആ മെയിൻ പീസ് എന്ത് ചെയ്യാം, നമ്മുടെ ലൈനിങ്ങിന് മെഷർമെൻറ്റ് കറക്റ്റാക്കി ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു ഹാങ്ങിങ്സ് ഉണ്ടാക്കാൻ അറിയാത്തവരുണ്ടെങ്കിൽ നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കണ്ടാൽ മതി. അതിനകത്ത് നമ്മുടെ ഈ ഒരു ഡീറ്റെയിൽ ആയിട്ട് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ടെസൽസാണ്. അതുപോലെ തന്നെ എല്ലാ ഡ്രസ്സിലും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ രീതിയിൽ ടെസൽസാണ് കേട്ടോ. അപ്പോൾ ഇത് അറിയാത്തവരുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കാണുക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് കൂടാണ്, അതായത് ഫ്രണ്ടും ബാക്കൊക്കെ അറ്റാച്ച് ചെയ്തതിന് ശേഷം നമ്മൾ അതിൻ്റെ ഫൈനൽ ലുക്കാണ് നമ്മൾ ഈ ഒരു കാണിക്കുന്നത്. ഇതാണ് അതിൻ്റെ ഫ്രണ്ട് സൈഡിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നേരെ ബാക്ക് സൈഡിലാണ് നമ്മൾ ഇത് ഇതാണ് അതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത്. ആ ഒരു കട്ടൗട്ട് അതുപോലെ തന്നെ നമ്മൾ ആ ഒരു രണ്ട് വള്ളിയാണ് നമ്മൾ ബാക്ക് സൈഡിൽ രണ്ട് ടെസൽസാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ റൗണ്ടിന് പകരം വേറെ ഏത് ഡിസൈനും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ വളരെ ബ്യൂട്ടിഫുൾ ആയിരുന്ന രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നിങ്ങൾ ചെയ്യുക. അപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയ ശേഷം അതിൻ്റെ ഫീഡ്ബാക്ക് നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ അമർത്തുക. അപ്പോൾ tailoring പഠിക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർക്ക് എന്ത് ചെയ്യുക, നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. ഓക്കെ.